അള്ളാഹു സുബ ഇത് മഴക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായ ഒരു കാല സമസ്തകയുള്ള ജമീയ സുൽമ രണ്ട് ആഴ്ചകൾക്ക് മുമ്പ് എല്ലാവരോടും വളരെ കർശനമായിട്ടുള്ളൊരു ദേശമുണ്ടായിരുന്നു പലരും ദ്വാഴ ചെയ്തിട്ടുണ്ട് സംസ്കാരത്തിൻ്റെ ശേഷം ത്യാഴക്കാൻ വേണ്ടിയും മറ്റുമൊക്കെ ഇപ്പം ഇന്ന് പ്രത്യേകമായിട്ടൊരു ആഹ്വാനം ചെയ്തിട്ടുണ്ട് അത് സാധ ഒരു ദ്വാഴ മാറ്റാൻ പറ്റില്ല ഇസ്തഫിർ ഹുറംബക്കും അള്ളാഹുവിനോട് എന്താക്കുക നമ്മൾ ഇസ്തഫാർ ചെയ്യണം എന്നാ അപ്പം നമ്മൾ തെറ്റ് ചെയ്ത തെറ്റൊക്കെ ഒഴിഞ്ഞ് അള്ളാഹു സുബാനുഭവത്തേക്ക് ഖേദിച്ച് വടങ്ങി വിഖറുകളെ വർദ്ധിപ്പിച്ച് മഹാന്മാർക്കുള്ള ആഫാറുകളെ മുന്നിരുത്തി കൊണ്ട് ചെയ്യണം അതാണ് റസൂലായി സലഹ് അലി വസ്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം മഹാനാവുന്ന ഉമർ മുൻ ഖത്താബ് തങ്ങൾ മയഞ്ചാത്ത ആ സമയത്ത് ഉമർ മുൻ ഖത്താബിനോട് വന്നു പറഞ്ഞു ഞങ്ങൾ മുഖാരി വായത്തില്ലേ ആ പറഞ്ഞ് അള്ളാഹു മീന്നു തവസ് നബിനെ മുന്നിർത്തി കൊണ്ടായിരുന്നു ഞങ്ങള് ചോദിച്ചിരുന്നത് അങ്ങനെ നബീനെ മുന്നിർത്തി ചോദിച്ചാൽ കിട്ടുമെന്നുള്ളത് ഉറപ്പാണല്ലോ ഇപ്പൊ നബിസുല്ലാ വസ്ലമ്മ തങ്ങളുടെ മരണശേഷം അവിടെ കബറിങ്ങൾ ചെന്ന് തപസ്വിക്കാൻ പറ്റാത്ത കൊണ്ടല്ല അത് ഹയാത്തുള്ള ഒരു ആളുണ്ടാവുമ്പോൾ അദ്ദേഹം മരണപ്പെട്ട ആളേക്കാളും പതില് കുറഞ്ഞ ആളാണെങ്കിലും ആ ഹയാത്തുള്ളവരെ കൊണ്ട് തപസ്വടിച്ച് കുഴപ്പമില്ലാത്തുള്ള ഒരു ബസ്സില പഠിപ്പിച്ചു വരാൻ വേണ്ടി മഹാനാവുന്ന സതാപങ്ങള് അവിടെന്താക്കി അബ്വാഹുവിന്റെ റസോലിന്റെ എളാപ്പയാവുന്ന അബ്ബാസ് റബി അവ്വാഹു താരാ മൂപ്പരെ മുന്നിൽത്തി കൊണ്ടിട്ടാണ് പണ്ട് നമ്മളെ ഈ ഭാഗത്തൊക്കെ മമ്പൂർന്ന് കോഴിയിട്ടു അത് ഭയമക്കാർക്കൊക്കെ അറിയാം അന്ന് കോഴി എടുത്ത് അത് മയം പെയ്യും അന്ന് കോഴി എടുത്ത് വെള്ളം ഇല്ലാത്ത സ്ഥലങ്ങളിൽ കൊണ്ടിടക്കലായിരുന്നു നെല്ലിന് വേമ്പത്തും കൂടി മറ്റുമൊക്കെ എന്നിട്ട് ഒരു വിജനമായ ഒരു സ്ഥലത്ത് എല്ലാവരും കൂടി കൂഴിയിരുന്നു ഈ കൊടി മുന്നിലെച്ച് നമ്മൾ ദയിലിട്ടായിരുന്നു അന്ന് മഴ വർഷിക്കാറുണ്ടായിരുന്നു മഹാന്മാരുടെ ആഫ്റാറുകൾ അപ്പോൾ മഹാന്മാരുടെ ആഫ്റാറുകൾ ആ ആഫ്രാറുകളും കൂടി തപസ്സു ചെയ്തുകൊണ്ട് നമ്മൾ ദ്വായ ചെയ്യാം അതല്ലെങ്കിൽ പിന്നെ മഴ തേടാൻ വേണ്ടിയുള്ള നിസ്കാരുണ്ട് ആ നിസ്കാരത്തിൻ്റെ മുമ്പായിട്ട് മോൻപുണ്ട് മൂന്ന് ദിവസം അതൊക്കെ നാളെ ഹത്തീവ്മാരോട് ആ അതിനെപ്പറ്റിയൊക്കെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയും സമസ്തയുള്ള ജമീയത്തുലന്മ ഒരു ആഹ്വാനം ചെയ്തിട്ടുണ്ട് അപ്പോൾ അറമുറാഹീനായ തമ്പുരാനെ ധാരാളമായി ഞങ്ങൾക്ക് വർഷിപ്പിച്ചു തന്നെ തമ്പുരോനെ ബുദ്ധിമുട്ടല്ലാത്ത എല്ലാ നിരക്കുള്ള ഉപകാരമുള്ള മയെ വർഷിപ്പിച്ച തമ്പൂർവനെ മഴ ഇല്ലാത്തുകൊണ്ട് ഈ രാജ്യത്തും പല സ്ഥലങ്ങളിലും ഒരുപാട് മനുഷ്യരും മൃഗങ്ങളും മറ്റുള്ള ജീവജാലങ്ങളെല്ലാം അതുപോലെ തന്നെ ഇവിടുത്തെ മരങ്ങളും സസ്യങ്ങളും ഒക്കെ ബുദ്ധിമുട്ടാവുന്നുണ്ട് ഇതൊക്കെ ഞങ്ങളൊക്കെ ഭാവികളാണ് തമ്പൂരോനെ ഞങ്ങൾ ചെയ്തതായ തെറ്റുകാരനമായി ഞങ്ങളെ പിടിച്ച് ശിക്ഷിക്കലെ തമ്പുരവാനെ ഞങ്ങൾക്കൊക്കെ സുഭിക്ഷമായ ഒരു ബുദ്ധിമുട്ടില്ലാത്ത ധാരാളമായ വർഷിപ്പിച്ചു തന്നെ തമ്പൂരിവനെ ഈ മഹാന്മാർക്കുള്ള ഹക്ക കൊണ്ട് വർഷിപ്പിക്കണേ തമ്പൂരോനെ